മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ മാനോ.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.
Palakkad മണ്ഡലത്തിൽ പ്രതീക്ഷയ്ക്കപ്പുറമുള്ള വിജയമാണ് വി കെ ശ്രീകണ്ഠൻ നേടിയതെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ മരയ്ക്കാർ മാരായമംഗലം. എം പി എന്ന നിലയിൽ ശ്രീകണ്ഠന്റെ പ്രവർത്തനം വിജയത്തിന് തിളക്കം കൂട്ടി. സാധാരണക്കാരനെന്ന നിലയിൽ ശ്രീകണ്ഠനെ ആളുകൾ കണ്ടുവെന്നും മരയ്ക്കാർ മാരായമംഗലം മലബാർ ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞ് പിന്നെ സാധാരണ ഒരു സ്ഥാനാർത്ഥിയും ചെയ്യാത്ത തരത്തിൽ പിന്നെ പാലക്കാട്ടെ സ്ഥാനാർത്ഥി ഈ എല്ലാ പഞ്ചായത്തിലും ഏഴ് അസംബ്ലി മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും ഭാരവാഹികളെ ബൂത്ത് ലെവലിൽ പ്രവർത്തിച്ച ആളുകളെ അദ്ദേഹം പഞ്ചായത്ത് ലെവലിൽ വിളിച്ചു വരുത്തി യു ഡി എഫ് നേതാക്കളുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം കൃത്യമായൊരു പരിശോധന നടത്തി. അത് നടത്തിയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് അമ്പത്തി അയ്യായിരത്തോളം വോട്ടിൻ്റെ ലീഡ് ഉണ്ടാവും എന്നായിരുന്നു കിട്ടിയിരുന്നത്. അതിലും കവിച്ചു വെച്ച് ഭൂരിപക്ഷം ഒരു എഴുപത്തി അഞ്ചിലപ്പുറം വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എം പി എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു വമ്പിച്ച വിജയമാണ്. അത് യു ഡി എഫിൻ്റെ വിലയിരുത്തലല്ല, എൽ ഡി എഫിൻ്റെ പ്രവർത്തകരുടെയും ഉള്ളിലുള്ള വിലയിരുത്തൽ. വിജയരാഘവനും ഇദ്ദേഹവും തമ്മിൽ പോളിറ്റ് ബ്യൂറോ ആണ് അദ്ദേഹം, അത് വേറെ. പക്ഷേ ജനങ്ങൾക്ക് പോളിറ്റ് ബ്യൂറോ ഒന്നും ആകണമെന്നില്ല. ഒരു സാധാരണക്കാർ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി കണ്ണ് കയ്യെത്തുന്ന ദൂരത്തിൽ കിട്ടുന്ന ഒരു എം പിയാണ് അവരാഗ്രഹിച്ചത്. അതാണ് ഒരു പിന്നെ ഞങ്ങളുടെ പ്രവചനത്തിനപ്പുറത്തുള്ള ഒരു പത്തിരുപത്തയ്യായിരം വോട്ട് അദ്ദേഹത്തിന് അധികമായി ലഭിക്കാനുള്ള കാരണം.
ആലത്തൂരിൽ അമിത പ്രതീക്ഷയാണ് യു ഡി എഫിന് ക്ഷീണമായതെന്നും മരയ്ക്കാർ മാരായമംഗലം പറഞ്ഞു. പരാജയ കാരണം പരിശോധിക്കും. സി പി എം ആണ് ബി ജെ പിക്ക് ബദലെന്ന രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ് തെരഞ്ഞെടുപ്പിൽ സി പി എം സ്വീകരിച്ചത്. എന്നാൽ വോട്ടർമാർക്ക് ശരിയായ കാഴ്ചപ്പാടുണ്ട്. അതാണ് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. പാലക്കാട് ഇനി യു ഡി എഫിന്റെ ദിനങ്ങളാണ് വരാൻ പോകുന്നതെന്നും മരയ്ക്കാർ മാരായമംഗലം പറഞ്ഞു.
ആലത്തൂരിലെ സ്ഥാനാർത്ഥിയുടെ ഇതല്ല, ആലത്തൂരിൽ എന്നുള്ള ഒരു വമ്പിച്ച വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം സ്ഥാനാർത്ഥിക്കായാലും ശരി, യു ഡി എഫ് നേതാക്കളായ ഞങ്ങൾക്കായാലും ശരി, ആ മണ്ഡലത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ കണ്ടത് രമ്യ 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 എന്നുള്ള ഒരൊറ്റ ആവേശമാണ്. അപ്പോൾ ആ രൂപത്തിൽ ഒരു അമിത പ്രതീക്ഷ മുന്നണി പ്രവർത്തകന്മാരുടെയും നേതാക്കന്മാരുടെയും ഇടയിലുണ്ടായി എന്നുള്ളത് സ്വാഭാവികമാണ്. ആ അമിത അമിത പ്രതീക്ഷ അത് പരാജയത്തിലേക്ക് വഴിവെച്ചോ എന്നുള്ളത് പഠിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ മൊത്തത്തിൽ മനസ്സിലാവുന്നത്. പിന്നെ അതിലെ മറ്റു പ്രശ്നമെന്തായെന്ന് ചോദിച്ചാൽ, ഈ വ്യക്തി ഈ വ്യക്തിയുടെ ഒരു പ്രഭ അതാണ് ഫസ്റ്റിലെ ഇലക്ഷനിൽ നമ്മൾ കണ്ടത്. കാരണം പിന്നെ എല്ലാ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളും ഐക്യജനാധിപത്യ മുന്നണിയുടെ കൂടെയല്ല, ഇടതുപക്ഷത്തിൻ്റെ കൂടെയായിരുന്നു. എന്നിട്ടും ഒന്നൊന്നര ലക്ഷം വോട്ടിന് ജയിച്ചു എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതമാണ്. ആ അത്ഭുതം നിലനിർത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഇലക്ഷൻ്റെ ആദ്യത്തിൽ നമ്മൾ കണ്ടെത്തിയിരുന്ന കാഴ്ച.
പക്ഷേ ആ അമിത പ്രതീക്ഷ ജനങ്ങളുടെ പിന്നെ യു ഡി എഫ് പ്രവർത്തകരിൽ അമിത പ്രതീക്ഷയുണ്ടായത് ഒരു ക്ഷീണം സംഭവിച്ചു എന്നുള്ളതാണ് പ്രഥമ വിലയിരുത്തൽ. കേരളത്തിലെ വോട്ടർമാർക്ക് ശരിയായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിൻ്റെ ആ കാഴ്ചപ്പാട് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ കോൺഗ്രസ് ആ കോൺഗ്രസ് ആണ് ബി ജെ പിയെ ചെറുത്ത് നിൽക്കുന്നതിന് പര്യാപ്തമായൊരു പാ ഒരു സംവിധാനം എന്നുള്ളത് ഒരു പരിധി വരെ ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. ആ മനസ്സിലാക്കിയ ജനങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇടതുപക്ഷം ബി ജെ പിയെ ചെറുത്ത് തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്നുള്ള വളരെ പിന്നെ തെറ്റിദ്ധാരണാജനകമായൊരു പ്രചരണം അവരുടെ അണികളിലേക്ക് അഴിച്ചുവിട്ടത്. തന്നെയല്ല, ഏതുവരെയെന്ന് വെച്ചാൽ അവർ പിന്നെ ഭരണം ലഭ്യമായാൽ എന്ന് വരെയുള്ള പിന്നെ പ്രവചനങ്ങളുണ്ടായിരുന്നു. ഇവിടെ കേരളത്തിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നൂറ്റി പതിനൊന്നോളം നൂറ്റി പതിനൊന്നോളം അസംബ്ലി മണ്ഡലങ്ങളിൽ ഐക്യ ജനാധിപത്യ മുന്നണി ലീഡ് ചെയ്യുകയാണ്. പതിനൊന്ന് മണ്ഡലങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുന്നിൽ നിൽക്കുന്നത് ബി ജെ പിയാണ്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി കേവലം ഒരു പത്തൊമ്പത് മണ്ഡലങ്ങളിൽ മാത്രമാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. പാലക്കാട്ടെ അത്ഭുതം എന്ന് വെച്ചാൽ മന്ത്രിയുള്ള തൃത്താലയിൽ ഒമ്പതിനായിരത്തോളം വോട്ട് പിന്നെ അബ്ദുസമദ് സമദാനി ലീഡ് ചെയ്യുകയാണ് തൃത്താലയിൽ. അതുപോലെ എങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും മലമ്പുഴ മലമ്പുഴ മണ്ഡലത്തിൻ്റെ ലീഡ് നിൽക്കുന്നത് പിന്നെ ആറായിരത്തിൻ്റെ ലീഡിലാണ് മാറ മലമ്പുഴ മണ്ഡലം നിൽക്കുന്നത്. അതൊക്കെ ചരിത്രത്തിൽ വലിയ ഒരത്ഭുതമാണ്. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വളരെ പ്രതീക്ഷാ നിർഭരമായ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. വളരെ സാമ്പത്തിക പിന്നെ വളരെ പ്രതികൂലമായ സാഹചര്യങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടും ഈ ഒരു തിളക്കമാർന്ന വിജയം ഐക്യജനാധിപത്യ മുന്നണിക്ക് നൽകിയ പാലക്കാട്ടെ നല്ലവരായ വോട്ടർമാരോട് കക്ഷിക്കും രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനുമൊക്കെ ചിന്തിച്ച് വോട്ട് ചെയ്ത നല്ലവരായ എല്ലാവരോടും ഇലക്ഷൻ കമ്മിറ്റിക്ക് വേണ്ടി ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.